ഒരു ഭരണാധികാരി ഏകാധിപതിയാകുന്നത് അപകടകരമാണെന്നും വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത് ഏകാധിപതികളുടെ പ്രത്യേകതയാണെന്നും Kerala Council of Church General Secretary Doctor Prakash P Thomas. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന ഉന്നയിച്ചിരിക്കുന്നത്. പണ്ട് നികൃഷ്ടജീവി എന്നൊരു പുരോഹിതനെ വിളിച്ചയാൾ ഇന്ന് വിവരദോഷി എന്ന് മറ്റൊരു പുരോഹിതനെ വിളിക്കുമ്പോൾ വിളിക്കുന്ന ആളുടെ സ്വഭാവം മാറിയിട്ടില്ല എന്ന് മനസ്സിലാക്കാമെന്നും ഡോക്ടർ പ്രകാശ് പി തോമസ്. ചക്രവർത്തി നഗ്നനാണെങ്കിൽ അത് വിളിച്ചു പറയൽ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് ഉൾക്കൊണ്ട് തിരുത്തുക, അതിനു പകരം വിമർശിക്കുന്നവരെ അധിക്ഷേപിക്കുന്നത് പക്വതയില്ലായ്മയാണ്. ശ്രീ പ്രകാശ് പി തോമസിന്റെ പ്രതികരണത്തിലേക്ക്.
ഇതൊരു ജനാധിപത്യ സംസ്ഥാനമാണ്. രാജ്യമാണെങ്കിലും സംസ്ഥാനമാണെങ്കിലും ജനാധിപത്യ ഭരണ സംവിധാനമാണുള്ളത്. ജനാധിപത്യത്തിന്റെ സൗന്ദര്യമെന്ന് പറയുന്നത് എതിർപക്ഷത്തെ കേൾക്കുക, പ്രതിപക്ഷത്തെ കേൾക്കുക എന്നുള്ളതാണ്. ആ നിലയിൽ ചിന്തിക്കുമ്പോൾ തെറ്റുണ്ടെങ്കിൽ അത് വിമർശിച്ചാൽ അത് ഉൾക്കൊള്ളുവാനും അതിൽ കറക്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുവാനും തയ്യാറാകുന്ന നേതൃത്വമാണ് യഥാർത്ഥ ഭരണാധികാരി എന്ന് പറയുന്നത്. എന്നാൽ ഏകാധിപതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്രകാരമുള്ള വിമർശനങ്ങൾ ഇഷ്ടമല്ല. അത് ചരിത്രത്തിലെ ഏത് ഏകാധിപതി എടുത്താലും അറിയാം, അവരുടെ വാഴ്ത്തുപാട്ടുകാർ മാത്രമാണ് അവർക്ക് ഇഷ്ടമുള്ളത്, ബാക്കി എല്ലാവരെയും എതിർക്കുന്നു. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഭരണാധികാരി ഇപ്രകാരം വിമർശനങ്ങളെ ഉൾക്കൊള്ളാതിരിക്കുകയും ഉൾക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല വിമർശകരോട് അസഹിഷ്ണുതയോടെ ഇടപെടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഭരണത്തിൽ കറക്റ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്യപ്പെടാതിരിക്കുവാൻ കാരണമാകും. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, നിരവധി പരാധീനതകളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. തൊഴിലില്ല, യാതൊരു വ്യവസായ സംരംഭങ്ങളുമില്ല, അതുകൊണ്ട് പുതിയ തൊഴിലുകൾ ഉണ്ടാകുന്നില്ല, ഉള്ളത് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇവിടെ നിന്നിട്ട് യാതൊരു രക്ഷയുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവനും കൊണ്ട് അവർ ഈ നാടിൽ നിന്ന് പുറത്തു പോവുക. നമുക്കറിയാം, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് എന്ത് പണി ചെയ്താലും ജീവിച്ചാൽ മതി എന്ന് കരുതി അവർ പോകുന്നു. അങ്ങനെ പ്രതീക്ഷയില്ലാത്ത അവസ്ഥ. ഇനി വിദ്യാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും മാത്രമല്ല, സാധാരണ ജനത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ ജീവിതം വഴിമുട്ടി നിൽക്കുക. സർക്കാർ ആശുപത്രിയിൽ പോലും മതിയായ ചികിത്സ ലഭിക്കുന്നില്ല. സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡും കൊണ്ട് സർക്കാർ ആശുപത്രിയിൽ ചെല്ലുന്ന പാവപ്പെട്ടവരോട് പറയുന്നത് മെഡിക്കൽ എക്യുപ്മെന്റ്സ് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വരാൻ, അതിന്റെ തെളിവിരിപ്പുണ്ട്. അന്നേരം ആ നിലയിലാണ് സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ സാധാരണക്കാരൻ എന്നാ ചെയ്യും? ഇവിടെയാണ് നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഉണ്ടാകുന്നത്. അത് ഉൾക്കൊണ്ട് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം വല്ലാത്തൊരു ദുരവസ്ഥയിലാകും. ആ നിലയിൽ ഈ നാട് തന്നെ വല്ലാത്തൊരു ദുരവസ്ഥയിലേക്ക് പോകും. അങ്ങനെയാണ് ഈ ഏകാധിപതിയുടെ രീതി കൊണ്ട് ഈ നാടിന് പ്രയാസം ഉണ്ടാകും എന്ന് പറയുന്നത്. അന്ന് വളരെ മോശമായ പദപ്രയോഗം ഒരു ബിഷപ്പിന് നേരെ ഉപയോഗിച്ചു, ഇന്ന് മറ്റൊരു ബിഷപ്പിന് നേരെ. ഇപ്പോഴത്തെ ബിഷപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അഭിമന്യനായ കൂറിലോസ് തിരുമേനി ഇക്കാലം അത്രയും ഒരു ഇടതു സഹയാത്രികൻ എന്നും അറിയപ്പെട്ടത്.
എന്നാൽ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞേക്കുന്നത് അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നി. നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒരാളുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ അയാളുടെ നന്മയെ കരുതി, സമൂഹത്തിന്റെ നന്മയെ കരുതി കറക്റ്റ് ചെയ്യുക എന്നുള്ളത്, നിർദ്ദേശിക്കുക എന്നുള്ളത് ധാർമ്മികതയുടെ ഭാഗമാണ്. ആ ധാർമ്മികതയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനെതിരെയും തീവ്രമായിട്ടുള്ള ഭാഷാപ്രയോഗം. നമ്മളൊരു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ അവരിൽ നിന്ന് എന്തിനെ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു മാന്യതയുണ്ടല്ലോ. ആ മാന്യതയില്ലാത്ത വാക്കുകൾ ഒരു ഭരണാധികാരി ഉപയോഗിക്കുന്നു. പണ്ട് പറഞ്ഞപ്പോഴും കാര്യമായ വിമർശനം വരുന്നില്ല, എന്നാൽ ഇപ്പോഴും പറയാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് സമസ്ത വളരെ ശക്തമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിച്ചു. അതോടൊപ്പം തന്നെ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയും ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. അവരെക്കുറിച്ചൊന്നും പറയുവാൻ തൻ്റേടമില്ലാതെ, അതിന് തയ്യാറാകാതെ ഒരു ക്രൈസ്തവ ബിഷപ്പിനെ പറയുമ്പോൾ ക്രൈസ്തവ സമൂഹത്തോട് എന്തുമാകാം എന്ന് ഇക്കാലയളവിൽ സർക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു റിഫ്ലക്ഷനാണ് ഇവിടെ ഉണ്ടായേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ പ്രതികരിക്കേണ്ടി വന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷം നേരിട്ട തിരിച്ചടിക്ക് ക്രൈസ്തവ സമൂഹത്തോട് സർക്കാർ കാട്ടുന്ന വിവേചനപരമായ ഇടപെടലുകൾ ഉൾപ്പെടെ പലതിനും കാരണമായിട്ടുണ്ട്. ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച ഒരു വർഷം കഴിഞ്ഞിട്ടും ജസ്റ്റിസ് JB Koshy commission റിപ്പോർട്ടിൽ നടപടിയായിട്ടില്ല. അതിനാൽ തെറ്റ് തിരുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രസ്താവനയിലുണ്ട്. കത്തോലിക്ക സഭ ഒഴികെയുള്ള എപ്പിസ്കോപ്പൽ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയാണ് KCC. Yakobaya, Orthodox, CSI, Marthoma Believers, Thozhiyur സഭകളാണ് KCCയിലുള്ളത്. പിണറായി വിജയൻ പണ്ട് താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച് അപമാനിച്ച സംഭവം തൊട്ട് സജി ചെറിയാൻ നടത്തിയ പരാമർശം വരെ CPMന്റെ ക്രിസ്ത്യൻ വിരുദ്ധതയാണ് എടുത്തു കാണിച്ചിരുന്നത്. തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത വിഭാഗങ്ങളെ എല്ലാ കാലവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസഹിഷ്ണുതയോടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. രൂപതകളെല്ലാം രൂപത രൂപത എന്ന് വിശേഷിപ്പിച്ച MA ബേബിയും വിശ്വാസം ഇഴചേർത്ത ആഹാരമായ കേക്കിന്റെ കഷ്ണവും വീഞ്ഞും പ്രധാനമന്ത്രിയിൽ നിന്നും ലഭിച്ചപ്പോൾ രോമാഞ്ചമുണ്ടായി എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച സജി ചെറിയാനും കമ്മ്യൂണിസ്റ്റ് കാപട്യത്തിന്റെ യഥാർത്ഥ മുഖങ്ങളാണ്. News desk Karma News.